ഹലോ ഗൈസ്, കഴിഞ്ഞ ദിവസം നമ്മൾ ഹോസ്റ്റൽ വെക്കേറ്റ് ചെയ്യുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹോസ്റ്റലൊക്കെ വെക്കേറ്റ് ചെയ്ത് നേരെ നമ്മൾ പോയത് palakkad കോട്ടയം അതുപോലെ malampuzhadamിലേക്കാണ് കേട്ടോ. ഞാനവിടെ രണ്ട് മൂന്ന് വട്ടം പോയിട്ടൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ കൂടെയുള്ളവർ പോയിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അവിടേക്കൊന്ന് പോയിട്ട് തിരിച്ച് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യം നമ്മൾ പോയത് palakkad കോട്ടയാണ്. കോട്ട ഞാൻ ഈ ഒരു മഴ സീസണിൽ അങ്ങനെ പോയിട്ടില്ല. ഫസ്റ്റ് ടൈം പോയിട്ടുള്ളത് ചെറുപ്പത്തിലാണ്. അതായത് നാലാം ക്ലാസ്സിലെങ്ങാനും പഠിക്കുമ്പോഴാണ്. അതെനിക്ക് വലിയ മെമ്മറീസ് ഒന്നും ഇല്ല, എന്നാലും ഒരു മെമ്മറി ഉണ്ട്, ഞാൻ പറയാം. പിന്നെ രണ്ട് വട്ടം പോയിട്ടുള്ളത്, സോറി മൂന്ന് വട്ടം പോയിട്ടുണ്ട് ഞാൻ. അത് ഇവിടെ palakkad പഠിക്കുമ്പോൾ തന്നെയാണ്. ഇന്ന് നമ്മൾ പോയി ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിൽ കയറി. മഴയൊക്കെ ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അന്ന് പോയ സമയത്ത് അത്ര വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. അത് നിറയെ മീനും അതുപോലെ തന്നെ ആമകളുമായിരുന്നേ. നല്ല രസമുണ്ടായിരുന്നു നോക്കി നിൽക്കാൻ. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമ്മൾ ഉള്ളിലോട്ട് പോയി. ഇപ്പോൾ കർക്കിടക മാസം ആയതുകൊണ്ട് തന്നെ അവിടെ രാമായണ മാസാചരണം അങ്ങനെ എന്തൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അത് നമുക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഉള്ളിലേക്ക് ചെന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അതായത് ആ ഒരു അമ്പലത്തിൻ്റെ ഏരിയയിൽ അവിടെ ഒരു ശ്രീരാമൻ്റെ ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഉള്ളിൽ അങ്ങനെ ആളൊന്നും ഉണ്ടായിരുന്നില്ല, കുറവായിരുന്നു. അങ്ങനെ ഉള്ളിൽ കയറി മൊത്തത്തിലൊന്ന് ചുറ്റിക്കറങ്ങി. മഴ പെയ്തില്ല, എന്തോ ഭാഗ്യത്തിന് മഴ പെയ്തില്ല. നമ്മൾ കുടയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് മയിലിനൊക്കെ കണ്ടു കേട്ടോ. നല്ല ബ്യൂട്ടിഫുള്ളായി നിൽക്കുന്നുണ്ടായിരുന്നു. കുറേ പ്ലാന്റ്സും അതുപോലെ തന്നെ ചെടികളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിലൊന്ന് ചുറ്റിക്കറങ്ങി. ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റായിട്ട് വന്ന് നാലാം ക്ലാസ്സിനെങ്ങാനും ആണെന്ന്. ആ സമയത്ത് ട്രിപ്പ് വന്നതാണ്, സ്കൂളിൽ നിന്ന് ട്രിപ്പ് വന്നതാണ്. ഞാൻ വീണു. വീഴ മീൻസ് ആ വീണിട്ട് നമ്മുടെ കാൽമുട്ടുണ്ടല്ലോ, കാൽമുട്ടിൽ മുറിവായി, അത്യാവശ്യം നല്ല മുറിവായി. പക്ഷേ ഞാനത് ആരുടെ പറഞ്ഞില്ല, ടീച്ചേഴ്സിൻ്റെ അടുത്തും ആരുടെ പറഞ്ഞില്ല. ആ മുറിവും കൊണ്ടാണ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നത്. അങ്ങനെ മുറിവായതിൻ്റെ റീസൺ കൊണ്ടാണോ എന്താണെന്നറിയില്ല, എനിക്ക് പനി പിടിച്ചു. അതായത് ഇങ്ങനെ നമ്മുടെ ദേഹത്തൊക്കെ ഇങ്ങനെ റെഡ് കളറിൽ ഇങ്ങനെ പൊന്തുള്ളൂ, ചപ്പട്ടാന്ന് ഞങ്ങൾ പറയും. ആ സംഭവം വന്നു. അങ്ങനെ പിന്നെ ടീച്ചറിനെ വിളിച്ച് ലീവ് പറഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞു, കാലിൽ മുറിവുണ്ടായെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ എന്താ പറയാഞ്ഞെന്ന് എനിക്ക് പറയില്ല, അന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ കുറേ ചീത്തൊക്കെ എനിക്ക് കേട്ടു, വീട്ടിൽ നിന്ന് കുറേ ചീത്തൊക്കെ കേട്ടു. അതാണ് എനിക്ക് ഒരു മെമ്മറി ഉള്ളത് ഈ palakkad കോട്ടയായിട്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ രണ്ട് മൂന്ന് വട്ടം ഫ്രണ്ട്സിൻ്റെ കൂടെ പോയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് നേരെ ഞങ്ങൾ പോയത് മലമ്പുഴയ്ക്കാണ്, malampuzhadam. അതിപ്പോൾ മഴ ഒക്കെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈ ഒരു ഏരിയയ്ക്ക് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അതായത് മലമ്പുഴ ഗാർഡനിലേക്ക് പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ കവ വന്നിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ വന്ന് ഡാമിൻ്റെ ഒരു ഏരിയ കണ്ടിട്ടില്ല. അപ്പം നമ്മൾ ആദ്യം മേലെ പോയി ഡാമൊക്കെ കണ്ടതിന് ശേഷമാണ് ഉള്ളിൽ കയറിയത്. അവിടെ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ആളുണ്ടായിരുന്നു, അത്യാവശ്യം തിരക്കും ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഉച്ച സമയമൊക്കെ ആയതുകൊണ്ട് നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ടിക്കറ്റ് എടുത്തു. ഇവിടെ ടിക്കറ്റിന് I think thirty ആണെന്ന് തോന്നുന്നു, ഒരാൾക്ക് തേർട്ടിയാണ് തോന്നുന്നു. അങ്ങനെ ഉള്ളിലൊക്കെ കയറി. പക്ഷേ എനിക്ക് അത്ര ഭംഗി ഫീൽ ചെയ്തില്ല, കാരണം മഴയൊക്കെ ആയതുകൊണ്ട് പ്ലാന്റ്സ് എല്ലാം ഫ്ലവറിങ് ഒന്നുമില്ല, ഒന്നിലും ഫ്ലവേഴ്സും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ കണ്ടു പോന്നു, കാരണം അവർ പോയിട്ടില്ലല്ലോ. അപ്പം ഞാൻ കൂടെ പോയി. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ടു കറങ്ങി വന്നു. അത്യാവശ്യം നടക്കാനുണ്ട്, നടക്കാൻ താല്പര്യമില്ലാത്തവരൊന്നും പോവാണ്ടിരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. കുറേ നടക്കാനുണ്ട്. അങ്ങനെ അവിടുത്തെ ഓരോ സംഭവങ്ങളൊക്കെ കണ്ടു.
ആസ്വദിച്ചു. ഇങ്ങനെ നടന്നു. നല്ല വിശപ്പും കൂടി ഉണ്ടായതുകൊണ്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. നമ്മളെന്തായാലും കഴിച്ചിട്ട് കയറുന്നതിനെക്കാട്ടും നല്ല കയറി ഇറങ്ങിയതിന് ശേഷം കഴിച്ച് നേരെ പോകാമെന്നായിരുന്നു പ്ലാൻ. അതുകൊണ്ടാണ് പിന്നെ കഴിക്കാൻ നിൽക്കാഞ്ഞത്. അമ്മ ഉണ്ടായിരുന്നു, അനിയൻ ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ രണ്ട് cousins ഉണ്ടായിരുന്നു. ഇവരാണ് എന്നെ വിളിക്കാൻ വന്നത്. അതുകൊണ്ട് ഞാൻ അവരെ palakkad വന്നതല്ലേ എന്തെങ്കിലുമൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നതാണ്. അങ്ങനെ നമ്മൾ അവിടേക്ക് കയറി റോപ്പിലൊന്നും കയറിയില്ല കേട്ടോ, ഒന്നുമില്ല, അങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. പിന്നെ ഡാം തുറന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഞാൻ അതിൻ്റെ മുന്നേ പോയപ്പോഴൊന്നും ഡാം ഓപ്പൺ അല്ലായിരുന്നു. അതുകൊണ്ട് ഷട്ടർ തുറന്നതുകൊണ്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. പിന്നെ തൂക്കുപാലത്ത് കയറി, അതും നല്ല ഭംഗിയുണ്ടായിരുന്നു. അതെനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. കുറച്ച് പേടിയുണ്ടായിരുന്നു, ചെറിയൊരു പേടിയുണ്ടായിരുന്നു. തൂക്കുപാലത്ത് കയറിയപ്പോൾ എങ്ങാനും വീഴുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. ഷട്ടർ തുറന്ന് കണ്ടു, അതെനിക്ക് ഭയങ്കര, ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ പോയത് ആ യക്ഷിപ്പാറ പോയി. പിന്നെ ഡാം മേലെ കയറിയിട്ട് ഡാമിൻ്റെ അത് നമ്മൾ കണ്ടു. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത്രയേ ഉള്ളൂ. പോവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയി കാണുക. മഴക്കാലമായതുകൊണ്ട് പ്രത്യേക വൈബ്. ഞാൻ പോയിട്ടുള്ളത് വേനൽക്കാലത്താണ്, അപ്പോൾ അത്ര ഭംഗി ഉണ്ടായിരുന്നില്ല. അത്രയ്ക്കേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.